മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഗായകൻ yesudas. അദ്ദേഹത്തിന്റെ പാട്ടുകൾക്ക് വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഏത് തലമുറയിലുള്ള ആളുകൾക്കും അദ്ദേഹത്തിന്റെ പാട്ട് വളരെയേറെ ഇഷ്ടമായിരിക്കും. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരാധിക ഭാര്യ പ്രഭയാണെന്നാണ് അടുപ്പമുള്ളവരും അദ്ദേഹവും പറയാറുള്ളത്. പാട്ടുകളിലൂടെയാണ് ഇരുവരും അടുക്കുന്നത്. പാട്ടിനോടുള്ള ഇഷ്ടമാണ് അദ്ദേഹത്തോടുള്ള ആരാധനയിലേക്ക് എത്തിച്ചതെന്ന് prabha മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഭാര്യയ്ക്കൊപ്പമുള്ള പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് അദ്ദേഹം. അമേരിക്കയിലെ വീടിനു മുൻപിൽ നിൽക്കുന്ന ചിത്രമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. യേശുദാസിന്റെ ആരാധകർ കൈകാര്യം ചെയ്യുന്ന ഫേസ്ബുക്ക് പേജിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴത്തെയും പോലെ വെള്ള ജുബയും മുണ്ടും ധരിച്ച് ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന യേശുദാസിനെയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുക. ഗായകൻ അഫ്സലാണ് ചിത്രം പകർത്തിയത്. വലിയ ജനശ്രദ്ധയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. യേശുദാസിനും പ്രഭയ്ക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുകയാണ് ആരാധകർ. ഡൈ ചെയ്താൽ ഇപ്പോഴും കൊച്ചു പയ്യനാണെന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. സാറിന്റെ പാട്ട് കേൾക്കാത്ത ദിവസങ്ങളില്ല, പകരം വയ്ക്കാൻ ആളില്ല മലയാളത്തിൽ. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഈ ഘട്ടങ്ങളിലെല്ലാം ഒരേപോലെ സ്നേഹിക്കുകയും ദൈവത്തെപ്പോലെ ഞാൻ ആരാധിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി എന്നിങ്ങനെ പോകുന്നു ചിത്രത്തിന് താഴെയുള്ള കമന്റുകൾ.